Meera collections. ആകർഷകമായ മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങളുടെ മായാലോകം തീർത്തുകൊണ്ട് മീറ കളക്ഷൻസ്. റെഡിമെയ്ഡ് ചുരിദാറുകൾ, ടോപ്പുകൾ, കോഡ് സെറ്റുകൾ, churidar material, kurtis, pants, inner wears എന്നിവയുടെ വിപുലമായ ശേഖരവുമായി മീറ കളക്ഷൻസ് ഫീമെയിൽ ഔട്ട്ഫിറ്റ്സ്, തോന്നൂർക്കര.
തിരുവില്വാമല പറക്കോട്ടുകാവ് ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവം തുടങ്ങി. വിവിധ കലാപരിപാടികളോടെ ഒക്ടോബർ 2 വിജയദശമി ദിനത്തിൽ ആഘോഷങ്ങൾ സമാപിക്കും.
താലപ്പൊലിക്ക് പേരുകേട്ട തിരുവില്വാമല പറക്കോട്ടുകാവ് ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവം ഭക്തിപൂർവ്വം നടന്നുവരുന്നു. ക്ഷേത്രോപദേശക സമിതിയുടെ നേതൃത്വത്തിലാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ 22-ന് തുടക്കമിട്ട നവരാത്രി മഹോത്സവം ഒക്ടോബർ 2-ന് വിജയദശമി ദിവസം പൂജയെടുപ്പോടുകൂടി അവസാനിക്കും. നവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികൾ ക്ഷേത്രാങ്കണത്തിൽ അരങ്ങേറുന്നുണ്ട്. സെമി ക്ലാസിക്കൽ നൃത്തം, ഭക്തിലഹരി ഭജൻസ് എന്നിവ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നു. വരും ദിവസങ്ങളിൽ ഡാൻസ്, മ്യൂസിക് ബാൻഡ്, ഭക്തി ഗാനമേള, തിരുവാതിരക്കളി, ഗ്രൂപ്പ് ഡാൻസ്, കീബോർഡ് നൃത്തങ്ങൾ തുടങ്ങിയ കലാപരിപാടികളും ഉണ്ടാകും. CCV news, Thiruvilwamala.